അത് ഡയറക്റ്റ്
എന്തുവാ?
അത് ഡയറക്ടറൊക്കെ വരിക.
ചിന്നു ചേച്ചി, ഇപ്പോ ഏതൊരു സിനിമാറ്റോഗ്രാഫർക്കാണെങ്കിലും ഡയറക്ടർക്കാണെങ്കിലും വളരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഘടകമാണ് നല്ലൊരു ആക്ടറുടെ മുഖത്ത് ഒരു ക്ലോസ് വെക്കുക എന്നുള്ളത്. അത് സ്വന്തം ഭർത്താവ് കൂടി ആകുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് എന്താ ഷെയർ ചെയ്യുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഞാൻ എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ലായിരുന്നു. കാരണം നമ്മൾ കൂടുതലും വർക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട്. ഹരീഷൻ ഇതിനു മുമ്പ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കറിയാലോ പുള്ളി ഒരു ആക്ടറാണ്. നമ്മൾ സ്പോട്ടിൽ വന്ന് നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ല, സിനിമാറ്റോഗ്രാഫറും ആക്ടറും മാത്രമാണ്. അപ്പം അതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് വേറെ ഞാൻ പുള്ളി നല്ലതായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നതല്ലാതെ എൻ്റെ ഭർത്താവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു കോൺവെർസേഷനേ ഉണ്ടായിട്ടില്ല. പക്ഷെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ പാർട്ട്ണറുടെ കൂടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഡയറക്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേക്കും ഡയറക്റ്റ് ആയിട്ടാണല്ലോ പറയുന്നത്, ശരിക്കും നിങ്ങൾക്ക് വധഭീഷണി വരുമെന്നുള്ള പേടിയുണ്ട്?
എന്ത്?
അത് ഇത്ര ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിൽ
എന്തുവാ?
അത് ഡയറക്ടറൊക്കെ വരിക. ഡയറക്ടർ.
പിന്നെ ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്, നമ്മൾ സെറ്റിൽ നമ്മളെല്ലാവരും പ്രൊഫഷണൽസ് ആയിരുന്നു. നമ്മൾ വേറെ നമ്മൾ വന്നു കഴിഞ്ഞാൽ കഴിയുന്ന പോകുന്നവരെ ഇവിടെ വേറെ ഒന്നുമില്ല. ഇദ്ദേഹം ആക്ടറാണ്, ഞാൻ ഡയറക്ടറാണ്, സിനിമാറ്റോഗ്രാഫറാണ്.
നമുക്കൊരു കഥ വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്കൊരു എക്സൈറ്റ്മെന്റ് തോന്നുമല്ലോ. ചില ക്യാരക്ടേഴ്സ് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഹായ്, അതൊക്കെ അത് ആ ക്യാരക്ടർ നമുക്ക് ചെയ്യാൻ പറ്റിയാലോ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ
ഹരീഷേട്ടന്റെ കൂടി പൊളിറ്റിക്സ് ആണിത് എന്ന് തോന്നിയോണ്ടാണോ? ഇത് തന്റെ സ്വന്തം പൊളിറ്റിക്സ് കൂടിയാണ് ഇത് കഥ പറയുന്നതെന്ന് തോന്നിയോണ്ടാണോ?
ഇതിൽ സ്വന്തം ഒന്നുമല്ല, ഇതൊരു സിനിമയാണ്. ഇതൊരു സിനിമയാണ്, രജിത്തേട്ടൻ എഴുതിയ ഒരു കഥയാണ്. എനിക്കത് ഭയങ്കര ഒരു സെൻസിബിൾ വാലറ്റ് സാധനമായിട്ട് തോന്നി. അപ്പം എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് എനിക്ക് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ചോദിച്ച് രജിത്തേട്ടൻ നോക്കി പറഞ്ഞത് കൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റിയത്.
45 മിനിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ 45 മിനിറ്റിലേക്ക് ആയതിന്റെ ഒരു സ്കെയിൽ അത്രയും വൈഡായതിന്റെ കാരണം എന്തായിരുന്നു?
Because ഇത് ആക്ച്വലി ഒരു പ്രോസസ്സ് ആയിരുന്നു. അതായത് നമ്മൾ ഇത്ര മിനിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിച്ച് നമ്മൾ തുടങ്ങിയിരുന്നില്ല. നമ്മൾ ഈ ഒരു കഥ വെച്ചിട്ട് നമ്മളത് വർക്ക് ചെയ്യാം. പക്ഷേ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന എക്സാക്ട് ഡ്യൂറേഷൻ പ്ലാൻ ചെയ്യാതെയാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ നമ്മൾ ചെയ്തു വന്നപ്പം ഓർഗാനിക്കലി അത് വന്നെത്തിയത് ഈ ഒരു സമയത്താണ്. അപ്പം അത് ഭയങ്കര ഒരു നാച്ചുറൽ പ്രോസസ്സിലൂടെ പോയപ്പം ഞങ്ങൾ ഇവിടെ എത്തി. അതാ, സോറി ഫോർ.
സിനിമ നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 48 മിനിറ്റ്സ് ആണ്. ഇതൊരു well conceived and well written മൂവിയാണ്. ശരിക്കും പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പടത്തിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഹരീഷിന്റെ പെർഫോമൻസ് ചെയ്യുന്നത്. അദ്ദേഹം ത്രൂ ഔട്ട് വളരെ ഗംഭീരമായിട്ട്, വളരെ ഇന്റൻസ് ആയിട്ട് ക്യാരക്ടറിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊതുവെയുള്ള ഒരു അഭിപ്രായം, കണ്ടു കഴിഞ്ഞുള്ള അഭിപ്രായമാണ്, ഒട്ടും ലാഗ് ഇല്ലാത്തൊരു മൂവിയാണ്. ശരിക്കും നമുക്ക് കുറച്ച് നേരം കണ്ടിരിക്കാം, കണ്ടിരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല എന്താ നമ്മുടെ ചിന്തകളെ ഉണർത്തുന്ന ഒരു ചിത്രം കൂടിയാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ചരത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലാണ് ഒരുപാട് സന്തോഷമുള്ളത്. Thank you so much ജീത്തേട്ടാ, thank you so much ഹരീഷേട്ടാ, thank you.
പിന്നെ പുള്ളി ഇതിന്റെ ഈ വേഷം ചോദിച്ചു എന്ന് പറഞ്ഞത് പുള്ളി ഒരു ചാൻസ് ചോദിക്കുക അല്ലെങ്കിൽ ഒരു വേഷം ചോദിച്ചതല്ല. കാരണം പുള്ളി അതിന്റെ ആവശ്യമില്ല. ഈ കഥയില് പുള്ളിക്ക് അതിനകത്ത് റിലേറ്റ് ചെയ്യാൻ പറ്റി. മാത്രമല്ല ഇത്രയും വൾണറബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്കൊന്ന് ഹരീഷ് ആദ്യമായിട്ടേക്കും ചെയ്യുന്നത്. കാരണം പൊതുവെ പുള്ളി കുറച്ച് ഒരു സ്റ്റബൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വില്ലനി സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെയിൽ ക്യാരക്ടേഴ്സ് ആണ് പൊതുവെ പുള്ളി ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിലാണ് ഒരു സാധാരണ മനുഷ്യന്റെ, ഒരു ആണാണെങ്കിലും പെണ്ണാണെങ്കിലുള്ള സ്വാഭാവികമായിട്ടുള്ള വികാരങ്ങളെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ പുള്ളി ചെയ്യുമെന്ന് എനിക്ക് തോന്നി. അത് കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട്. പുള്ളി കരയുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക രസം തോന്നി എനിക്ക് സത്യം പറഞ്ഞാൽ.
ചേട്ടാ, ചേട്ടൻ മുമ്പ് കാണുന്ന, പണ്ട് ചേട്ടൻ കാണുന്നതിന് വ്യത്യാസമായിട്ട് ഇപ്പൊ മനോരഥങ്ങളാണെങ്കിലും ഇപ്പൊ ചേട്ടനാണെങ്കിലും ഇപ്പൊ ചേട്ടൻ മാനറിസങ്ങൾ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് പണ്ടത്തെ കാണും. ശരിക്കും ഇത് ചേട്ടൻ ശരിക്കുള്ള മാനറിസങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ശരിക്കുള്ള
മാനറിസങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കാരണം പണ്ടുള്ളത് നല്ല ഡിഫറൻസ് ഉണ്ട്.
ആണ്. സി, നമ്മളിപ്പം ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ നമ്മളിപ്പം എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ റൈറ്റേഴ്സിനോട് ഞാൻ അധികം സംസാരിക്കും, അവരുടെ അടുത്ത് ചോദിക്കും ഈ ക്യാരക്ടേഴ്സിനെ പറ്റി. അങ്ങനെയാണ് ഞാൻ ഒരു ക്യാരക്ടർ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഡയറക്ടറും കൂടെ പുള്ളിക്കാരനും കൂടെ ഗൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഔട്ട് കിട്ടും. അതാണ്. അതല്ലാതെ മാനറിസം ഓക്കെ നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ മാറ്റിയേക്കാം, അങ്ങനത്തെ ഇതില്ല. അങ്ങനെ
അല്ല, ഈ മനോരഥങ്ങളിൽ ഒരു ചേട്ടൻ കുറച്ച് കാമായിട്ട് അങ്ങനെ.
ആണ്. സി, എനിക്ക് ഇതിപ്പം സന്തോഷം എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പം നിങ്ങൾ മനോരഥങ്ങൾ പറയുന്നുണ്ട്, ഇതിപ്പം ചരം സൈനപ്ലേയിൽ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളിങ്ങനെ കണ്ടിട്ട് നിങ്ങൾ പറയുമ്പം ഓക്കെ ഇതുവരെ കാണാത്ത ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് ആസ് എൻ ആക്ടർ അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരേപോലത്തെ ക്യാരക്ടർ ചെയ്യുന്നതല്ലാതെ നമുക്ക് പലതരപ്പെട്ട ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് എനിക്കും. ഞാനും എത്ര കാലമാണ് ഞാനിങ്ങനെ സ്ട്രോങ് ആയിട്ട് എപ്പോഴും ഇടിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. അപ്പം എനിക്കും വളരെ ഭയങ്കര ക്യാരക്ടേഴ്സ് ചെയ്യണം, ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര റിയൽ ആയിട്ട് ഞാനായിട്ട് നിൽക്കുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പം അങ്ങനെ മനോരഥങ്ങൾ ചെയ്യാൻ പറ്റും, ഇതിപ്പം ചരം ചെയ്യാൻ പറ്റും. ഇതുപോലെ എന്നും നല്ല ക്യാരക്ടേഴ്സ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you. So cinema 11th മുതൽ, ഒക്ടോബർ 11th മുതൽ സൈനപ്ലേയിൽ വരുന്നുണ്ട്.
നിങ്ങളെല്ലാവരും സിനിമ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് പറയുക, ഫാമിലിനോട് പറയുക, സൈൻ പ്ലേയിൽ സിനിമ കാണണം. നിങ്ങൾക്ക് ഈ ഒരു ടീമിനെ നിങ്ങൾ സിനിമ സൈൻ പ്ലേയിൽ കാണുമ്പം അതൊരു വലിയ സപ്പോർട്ടായിരിക്കും. നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളെ ഫാമിലിനോടും ഫ്രണ്ട്സിനോടും പറയാം. Thank you so much.